Friends, it's me Neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഓണം സ്പെഷ്യലായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു പ്രഥമൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അടപ്രഥമനല്ല കേട്ടോ, എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണുന്ന സമയത്ത് മനസ്സിലാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഓണം റെസിപ്പീസ് ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കുക. ഒരാഴ്ച കൊണ്ട് നമ്മൾ റെസിപ്പീസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് ഓണം സ്പെഷ്യലായിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ളൊരു ചക്കപ്രഥമൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ഒരുപാട് നല്ല രീതിയിൽ പഴുത്തിട്ടുള്ള ചക്കയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ നല്ല പഴുപ്പായിട്ടുള്ള ചക്ക എടുക്കുകയാണെങ്കിൽ ആ ഒരു പായസത്തിന് പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ദേ ഞാൻ ഈ ഒരു പ്ലേറ്റ് നിറച്ചിട്ട് പായസത്തിന് വേണ്ടിയിട്ടുള്ള ചക്ക ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു 50 ഗ്രാം ചൗരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ചൗരി ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശർക്കരയാണ്. ശർക്കര ഞാൻ ഒരു വലിയൊരു ഉണ്ട ശർക്കരയുടെ മുക്കാൽ ശർക്കര ഞാൻ എടുത്തിട്ട് ഇതേപോലെ പൊടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്തൊരു ലേശം വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ശർക്കര പാവ് കാച്ചാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ ശർക്കര പാവ് കാച്ചുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഈ ശർക്കര മെൽറ്റാവുന്ന സമയത്ത് അതിനകത്തുനിന്ന് തന്നെ കുറച്ച് മെൽറ്റാവുമ്പം അങ്ങനെ വെള്ളം പോലെ ഇറങ്ങി വരും. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം മാത്രം, വളരെ കാൽ ഗ്ലാസ് വെള്ളം മാത്രമേ ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് വെള്ളം നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നേരം നമ്മളിട്ട് വരട്ടേണ്ടി വരും. ലേശം വെള്ളം കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ശർക്കര പാവ് കാച്ചാം. ഇനി നമ്മൾ വേണ്ട ഈ ചക്ക ആദ്യം നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ കുക്കറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചക്ക അതേപോലെ ഇട്ട് കൊടുക്കാം. അരിഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അതേപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾ ചക്കയുടെ നിങ്ങൾക്ക് പായസം എത്ര വേണോ അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് കൂടുതൽ വേണം എന്ന് മീൻസ് ഒരു 10-12 പേർക്ക് വേണ്ടിയിട്ടുള്ള ചക്കപ്പായ പ്രഥമനാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും. നിങ്ങൾക്ക് അതിനത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ചക്ക എടുത്താൽ മതിയേ. അപ്പോൾ അത് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ കുക്കറൊന്ന് അടച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഒരു വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്ക വേവിക്കുന്നതിന് വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്ത് നമ്മുടെ ശർക്കര പാവും കാച്ചാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒന്ന് റെഡിയായിട്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ ചക്കയൊക്കെ വേവിച്ചെടുത്തിട്ടുള്ളത് വേണ്ട ആ വേവിച്ച ആ വെള്ളവും ചക്കയും കൂടെ ഞാൻ ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു ഫൈൻ പേസ്റ്റായിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് അരച്ചെടുക്കണം. ഇത് കണ്ട നമ്മളിപ്പോൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലൊരു പാത്രത്തിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഒന്ന് അടിച്ചിട്ടുണ്ട്. ഇനി ബാക്കി ചക്ക വേവിച്ചത് വീണ്ടും ഇരിപ്പുണ്ട്. അത് ഇതേപോലെ തന്നെ നമുക്ക് മൊത്തം അരച്ചെടുത്തിട്ട് വരാം. ഇതേ അടുത്തതും നമ്മളതേപോലെ തന്നെ അരച്ച് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനിയിപ്പോൾ അത് നല്ല രീതിയിൽ ഇതൊന്ന് നെയ്യിൽ വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ chakka pradhaman തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉരുളി ഇപ്പോൾ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യിൽ വേണം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചക്കയൊക്കെ ഒന്ന് വരട്ടിയെടുക്കണം. എന്നിട്ടാണ് നമ്മളത് പ്രഥമനാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ആഡ് ചെയ്യാം. നമുക്ക് ലേശം നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. കാരണം ചക്ക അത്യാവശ്യം നല്ല രീതിയിലുള്ളതുകൊണ്ട് അത്യാവശ്യം കുറച്ച് നെയ്യ് നമുക്ക് വേണം. അപ്പം ഇത്രയും നെയ്യ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. മറ്റേത് ഹാഫ് ഉണ്ടായിരുന്നു, ഇതിനകത്തുനിന്ന് ഹാഫ് എടുത്തിട്ടുണ്ട്. ഇത് എത്ര ആണെന്നുള്ളത് ഞാൻ പറയാം. ഒരു 100 ml കുപ്പിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ചക്ക നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സിക്കകത്ത് ഉടച്ച് വെച്ചത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ചെറിയ തീയിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പം നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഞാൻ വഴറ്റിയെടുക്കുന്ന ഫുള്ള് വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ ലെങ്തി ആയിപ്പോകും. അപ്പം നമുക്കൊന്ന് അത്യാവശ്യം ഒരു 4-5 മിനിറ്റ് നമുക്കിത് ആ നെയ്ക്കകത്തൊന്ന് വഴറ്റി കിട്ടണം കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനൊരു 8 മിനിറ്റോളം നമ്മുടെ ഈ ചക്ക ഇങ്ങനെ നമ്മൾ അടിച്ചെടുത്തിട്ടുള്ളത് ഞാൻ നെയ്ക്കകത്ത് ഒരു 8 മിനിറ്റ് ഞാൻ വഴറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് ആ ഒരു ശർക്കര പാവ് ഒഴിക്കണം. ഈ ഒരു സമയത്ത് ആ ഒരു ചക്കയുടെ ആ ഒരു പച്ചമണം മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ശർക്കര പാവ് കാച്ചി വെച്ചിട്ടുള്ള നല്ല രീതിയിൽ ഞാൻ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കുറച്ചും കൂടെ മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലേശം കൂടെ ഒഴിക്കാം കേട്ടോ. കാരണം ഈ ഒരു ചക്കയ്ക്ക് നല്ല മധുരം ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്ര എടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ നിങ്ങൾക്ക് മധുരം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യം നല്ല കറുത്തിട്ടുള്ള ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞങ്ങളുടെ ഒരു കണക്കും പ്രകാരം ഞങ്ങൾക്ക് ഇത്രയും മധുരം മാത്രം മതി. അത്യാവശ്യം കളറും ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടെ മധുരം കൂടുതൽ വേണമെങ്കിൽ, അതുപോലെ നെയ്യ് കുറച്ചും കൂടെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങളുടെ അനുസരിച്ച് കുറച്ചും കൂടെ കൂട്ടി യോജിപ്പിച്ചാൽ മതി. ഞാൻ നെയ്യാണേലും മധുരമാണെങ്കിലും ഒരുപാട് ഞാനങ്ങനെ യൂസ് ചെയ്യുന്നില്ല. കാരണം നമ്മൾ ഒരുപാട് മധുരവും നെയ്യൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് നമുക്ക് ചെടിച്ചു പോകും. അതുകൊണ്ടാണ്. അപ്പം ഇതും അത്യാവശ്യം നല്ല രീതിയിൽ വഴണ്ട് കിട്ടണം ശർക്കര പാനിയിൽ കിടന്നിട്ട്. അപ്പോഴാണ് ശരിക്കും നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇത് കുറച്ച് നേരം ഇതും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുത്തിട്ട് വരാം. അത് നമ്മുടെ ചക്കയൊക്കെ അത്യാവശ്യം കുറുകിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു പരുവത്തിന് ഞാൻ ഒരു സ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത്. പിന്നെ ഒരു അര സ്പൂണും കൂടെ പഞ്ചസാര ആ ഒരു പരുവത്തിൽ ചേർക്കുന്നുണ്ട്. കാരണം നമ്മൾ പഞ്ചസാര ഇടുന്ന സമയത്ത് ആ ഒരു ശർക്കരയുടെ കുത്തൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ലേശം അളവിൽ കുറച്ച് ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഇത്രയും അളവിൽ ലേശം ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ചക്കയൊക്കെ ആ ഒരു ശർക്കരയിൽ കിടന്നിട്ട് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. അതേപോലെ കളർ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനിയിപ്പം തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ടാം പാൽ ഇതിലേക്ക് ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം അതേ ഞാനിപ്പോൾ ഒരു 4 ഗ്ലാസ് അളവിൽ രണ്ടാം പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. 4 ഗ്ലാസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ആഡ് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് ആ തേങ്ങാപ്പാലൊക്കെ കിടന്ന് കുറച്ചൊന്ന് കുറുകി വരണേ. അപ്പം നമുക്ക് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം ഇത് തേങ്ങാപ്പാലൊക്കെ കിടന്ന് ഈ ചക്കയായിട്ടൊക്കെ കിടന്ന് അതൊന്ന് കുറുകി വരണം. അതുവരെ നമുക്ക് ഇതൊന്ന്, ഞാനിപ്പം ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ടേക്കുന്നത്, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. അപ്പം നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ തേങ്ങാപ്പാലുമായിട്ട് ഇതിപ്പോൾ കുറച്ച് അത്യാവശ്യം കുറുകിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു സമയത്ത് നമ്മൾ വേവിച്ച് എടുത്ത് വെച്ചിട്ടുള്ള ചൗവരി ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ഇത് പായസമൊക്കെ കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൗവരി ആഡ് ചെയ്യുന്നത്. chakka pradhaman അത്യാവശ്യം കുറുകുന്ന ഒരു പായസമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു അതിൻ്റെ കൂടെ ഇതും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. ഞങ്ങൾക്ക് പൊതുവേ ചൗവരി പായസത്തിനെല്ലാം ഇടുന്നതും ഇഷ്ടമാണ്. ഇനി അതും കൂടെ ഇട്ട് നമുക്ക് ചൗവരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി അതും കൂടെ ഇട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമുക്ക് ഇത് ഫുൾ ടൈം ഇങ്ങനെ ഇളക്കി ഇളക്കി ഇരിക്കണം എന്നില്ല കേട്ടോ. ചെറിയ രീതിയിൽ സിമ്മിലൊക്കെ ഇട്ടിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവാം, അന്നേരം അടിക്കൊന്നും പിടിക്കത്തില്ല. അപ്പോൾ ഇനി ഇത് വീണ്ടും കുറച്ചും കൂടെ ഒന്ന് കുറുകട്ടെ. ഇപ്പോൾ നമ്മുടെ പായസമൊക്കെ അത്യാവശ്യം കുറുകിയിട്ടുണ്ട്. ഞാനിനി കുറച്ച് ഒരു 10 ഏലക്ക ചതച്ചത് ഞാനതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ലേശം അളവിൽ കുറച്ച് ചുക്ക് ആഡ് ചെയ്യും. ഞാനിപ്പോൾ ഒരു കാൽ ഭാഗമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ വേണം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാൻ പിന്നെ കാഷ്നട്ടും കിസ്മിസും ഒക്കെ നെയ്ക്കകത്ത് വഴട്ടി വെച്ചിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ അറിയാവുന്നതുകൊണ്ട് അതൊന്നും ഞാൻ വീഡിയോ ആക്കി എടുത്തിട്ടില്ല. വീഡിയോ അല്ലെങ്കിൽ ഒരുപാട് ലെങ്തി ആയിപ്പോവും, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് തേങ്ങാപ്പാൽ, ഒന്നാം പാൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3 ഗ്ലാസ് അളവിലാണ് തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. ഈ പായസം ഇരുന്നിട്ട് കുറുകിക്കോളും നന്നായിട്ട്. അപ്പം നമുക്കിനി അതും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ തിളപ്പിക്കത്തില്ല. ഒന്ന് യോജിപ്പിച്ച് ചെറുതായിട്ടൊന്ന് അനന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇനിയിപ്പോൾ ഇതൊരു വീഡിയോ ഒക്കെ എടുക്കുന്നതിന് വേണ്ടി ഇനിയിപ്പോൾ ഒരു ഓട്ടുരുളിയിലോട്ട് ഞാൻ മാറ്റുവാണ് കേട്ടോ. ആ ഓട്ടുരുളിയിലോട്ട് മാറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് എടുത്ത് വെച്ചിട്ടുള്ള കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടെ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതേ നമ്മുടെ ചക്കപ്രഥമനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു പ്രഥമനാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല ഒരു മണവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ഇച്ചിരി ഒന്ന് കഴിച്ച് നോക്കി, നല്ലൊരു ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചക്കപ്രഥമനൊക്കെ ഈ ഓണത്തിന് തയ്യാറാക്കി നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. നല്ല രീതിയിൽ വരട്ടി വരട്ടി ചെയ്യുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു ചക്കപ്രഥമന്. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ അടിച്ച് പൊളിക്കുക. അതേപോലെ ഈ ഒരു റെസിപ്പിയും കൂടെ എല്ലാവരും ചെയ്ത് നോക്കുക. ചക്കയൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാവുന്നതാണല്ലോ. അപ്പോൾ ഇതേപോലെ ചക്കപ്രഥമനൊക്കെ എല്ലാവരും തയ്യാറാക്കി ഓണത്തിന് എല്ലാവരും സദ്യയിലൊക്കെ ഒഴിച്ച് കഴിക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you for watching.